അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. സദഖല്ലാഹു മൗലാനൽ അലിയുൽ അലീം. ആദരണീയരും ബഹുമാന്യരുമായ നമ്മുടെ വേദിയിലുള്ള പ്രിൻസിപ്പാൾ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട പാതിരമണ്ണ അബ്ദുറഹ്മാൻ ഫൈസി, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് ലത്തീഫ് ഫൈസി, NV Muhammad Faizy തുടങ്ങി നമ്മുടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാർ, ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന ഉലമാക്കൾ, ഉമറാക്കൾ, ഇവിടുത്തെ പഠിതാക്കൾ, ഗുരുനാഥന്മാർ, ഈ സദസ്സിൽ ഒത്തുകൂടാൻ ഭാഗ്യം സിദ്ധിച്ചവരും ഓൺലൈനായി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുമായ പ്രിയപ്പെട്ട നല്ലവരായ ദീനി സ്നേഹികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഞാൻ ദീർഘമായൊരു അനുസ്മരണ പ്രഭാഷണമല്ല നിർവഹിക്കുന്നത്, മറിച്ച് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങളിൽ പ്രാസ്ഥാനികമായി ബന്ധപ്പെടുവാനും പ്രവർത്തിക്കുവാനും അവസരമുണ്ടായ പലരും ഒരുമിച്ച് കൂടിയിട്ടുള്ളൊരു സദസ്സിൽ നമുക്ക് മറക്കാൻ കഴിയാത്ത ഏതാനും വ്യക്തിത്വങ്ങളെ അനുസ്മരിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനും ഇതിൽ സംബന്ധിക്കുന്നത്. പ്രധാനമായും നമ്മൾ അനുസ്മരിക്കുന്ന ബഹുമാനപ്പെട്ട കോട്ടുമല ബാപ്പു മുസ്ലിയാർ, അതുപോലെ തന്നെ തൊട്ടടുത്ത് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബഹുമാന്യരായ പ്രാസ്ഥാനിക നേതൃനിരയിലുള്ള മരക്കാർ ഉസ്താദ്, അതുപോലെ തന്നെ കാളാവ് സൈദലി മുസ്ലിയാർ, അഭിവന്ദ്യനായ ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജി സാഹിബ്, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തെ ഏറെ സ്നേഹിച്ചിരുന്ന ജാംജൂം കബീർ സാഹിബ്, അങ്ങനെയുള്ള മഹത്തുക്കളായ ഉലമാക്കളെയും ഉമറാക്കളെയും അനുസ്മരിക്കുന്ന ഒരു നല്ല ചടങ്ങാണിത്. അത്തരമൊരു ചടങ്ങിൽ നിങ്ങൾ അഭിസംബോധന ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് ഇവിടെ ദുആ ചെയ്യാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ഏലംകുളം ഉസ്താദ് വന്നു ചേർന്നിട്ടുണ്ട്. അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഞാൻ വളരെ ചുരുക്കി ചില കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ സംസ്ഥാപനത്തെക്കുറിച്ചും സ്ഥാപനത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചുമൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ അത് പറയേണ്ടതില്ല. കാരണം ഒരു കാലഘട്ടത്തിൻ്റെ ഇതിഹാസ പുരുഷൻ എന്ന് പറയാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ജീവനാഡിയും വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന ബഹുമാനപ്പെട്ട കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ എന്ന മഹാപണ്ഡിതൻ്റെ ആ നാമം അനശ്വരമാക്കുന്നതിന് വേണ്ടിയാണ് അവിടുത്തെ ശിഷ്യഗണങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെയുള്ള മഹത്തായ ഒരു സ്ഥാപനം ഇവിടെ കെട്ടിപ്പടുത്തത്. ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം ആ പണ്ഡിതന് ഏറ്റവും അനുയോജ്യമായ സ്മാരകമെന്ന് പറയുന്നത് ദീനീ സ്ഥാപനം തന്നെയാണ്. അത്തരമൊരു നല്ല ദീനീ കലാലയം ഒരു പണ്ഡിതന് വേണ്ടി ഇവിടെ സ്ഥാപിക്കാൻ മുന്നോട്ട് വന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ, ഓസ്പോജനയുടെ പ്രിയം നിറഞ്ഞ പ്രവർത്തകർ, നേതാക്കൾ, അവരെ ഞാൻ പ്രത്യേകം ഈ കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. അള്ളാഹു ഈ സ്ഥാപനത്തെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ദീർഘായുസ്സും ആഫിയത്തും ഹൈറായ പ്രതിഫലവും രണ്ട് വീട്ടിലും പ്രദാനം ചെയ്യട്ടെ. ഇന്നും വെള്ളിയാഴ്ചകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ കലക്ഷൻ വിജയിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദിനോടുള്ള ആ അടങ്ങാത്ത സ്നേഹം മുൻനിർത്തിയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം എന്ന രീതിയിൽ ഇതറിയപ്പെടുമ്പോൾ ഇതിന് ആ നിലയിൽ തന്നെ ഒരു ബർക്കത്തുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ ജീവനാഡിയായിരുന്ന സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ അലങ്കരിച്ച ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാർ. ബാപ്പു മുസ്ലിയാരെ കുറിച്ച് പറയുമ്പോൾ പലരും അദ്ദേഹത്തെ ഒരു ലീഡർ എന്ന രീതിയിൽ, ഒരു നേതാവ് എന്ന രീതിയിൽ കാണുമ്പോഴും തികഞ്ഞ ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വളരെ ചെറുപ്പകാലം മുതൽ തന്നെ നല്ല ദിശനാശക്തിയുള്ള ആളായിരുന്നു എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് പലപ്പോഴും കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണികയിൽ പോലും അത്തരം അനുഭവങ്ങൾ പലരും കുറിച്ചു വെച്ചിട്ടുണ്ട്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ സമസ്ത ബോഡി മദ്രസ ആരംഭിച്ച് അത് ചേളാരിയിൽ സ്ഥാപിതമാകുന്നതിന് മുമ്പ് അവിടുത്തെ കുട്ടികൾ പടിക്കാട് ജാമിയ നൂരിയോടനുബന്ധിച്ചുകൊണ്ട് അവരെ താമസിപ്പിച്ച് പഠിപ്പിച്ചിരുന്നു. പഴയകാല സമസ്തയുടെ ചരിത്രം പഠിക്കുമ്പോൾ 960കളുടെ ചരിത്രത്തിൽ അത് കാണാൻ കഴിയും. അന്ന് ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാരെ കോട്ടുമല ഉസ്താദ് കൊണ്ടുപോയി ആ സ്ഥാപനത്തിൽ ചേർത്ത് അവിടെ പഠിക്കുന്ന കാലത്ത്, ഞാനത് സൂചിപ്പിക്കാൻ കാരണം ചെറുപ്പത്തിലേയുള്ള ആ ദിശനാശക്തിയെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അവിടെ പഠിക്കുന്ന കാലത്ത് കുട്ടികളൊക്കെ ഇങ്ങനെ ജാമ്യയിലൂടെ സ്വാഭാവികമായും വലിയ പണ്ഡിതന്മാർക്കിടയിൽ ഈ ചെറിയ കുട്ടികളടക്കം ഇങ്ങനെ ഓടി ചാടി നടക്കും. അങ്ങനെ ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാർ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരനുഭവം, ഇന്ന് കടമേരി കോളേജിൽ ഉസ്താദ് കൂടിയായ ബഹുമാനപ്പെട്ട മുടിക്കോട് മുഹമ്മദ് മുസ്ലിയാർ, നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാമായിരിക്കാം. അദ്ദേഹം ഒരു ലേഖനത്തിൽ എഴുതിയിട്ടുമുണ്ട്, ഒരിക്കൽ നേരിട്ട് പറയുന്നത് കേൾക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. നേരിട്ട് പറയാൻ അവസരമുണ്ടായി എന്ന് പറയുമ്പോൾ അദ്ദേഹം എൻ്റെ കൂടി ഉസ്താദാണ്. നെഹ്വിൻ്റെ കിതാബുകളിൽ പ്രധാന ഭാവമൊക്കെ പഠിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു ഉസ്താദ് എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹം ബാപ്പുസ്ലിയാർ ഇങ്ങനെ ഓടിപ്പോകുന്ന സമയത്ത് ഒരിക്കൽ വെറുതെ കുട്ടിയെ വിളിച്ചിട്ട്, അദ്ദേഹം അന്ന് ജാമ്യയിൽ പഠിക്കുകയാണത്രേ. മുടിക്കോട് ഉസ്താദ് ജാമ്യയിൽ പഠിക്കുന്നു, ബാപ്പുസ്ലിയാരുടെ ബോർഡിങ്ങിലെ കുട്ടിയാണ്.
വെറുതെ ഉസ്താദ് ഉസ്താദിൻ്റെതായ ശൈലിയിൽ കുട്ടിയെ വിളിച്ചുകൊണ്ട് കുട്ടിയോട് ചോദിച്ചു, മീസാനൊക്കെ നന്നായി പഠിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ആ, നന്നായി പഠിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അന്നേ അദ്ദേഹം എന്ത് ചോദ്യങ്ങൾക്കും കൃത്യമായി യുക്തമായി മറുപടി പറയുന്നൊരു സ്വഭാവക്കാരനാണ്. അങ്ങനെ ബാപ്പു മുസ്ലിയാരോട് ബഹുമാനപ്പെട്ട ഉസ്താദ് ചോദിച്ചു അത്ര, എങ്കിൽ ഞാനൊരു ചോദ്യം ചോദിച്ചാൽ എന്നൊരു മറുപടി പറയുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദ് അഥവാ മുടിക്കോട് ഉസ്താദ് അന്ന് ജാമ്യയിലെ ഒരു മുത്തഅല്ലിമായ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ പല സ്ത്രീകൾ അടിക്കപ്പെട്ടിട്ടില്ല എന്ന് എങ്ങനെയാണ് അറബിയിൽ പറയാന്ന് ചോദിച്ചു. ഒറ്റ ചോദ്യം. ഉടനെ തന്നെ ബാപ്പു മുസ്ലിയാർ ഒരു നിമിഷവും ചിന്തിക്കാതെ ഉടനെ തന്നെ മറുപടി പറഞ്ഞു അത്രേ, മാ ദുരിബ്തുന്ന എന്നാണ് പറയാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞു. അപ്പൊ ഉസ്താദ് വലിയ അത്ഭുതമായി ഇത്രേ. അപ്പൊ ഉസ്താദ് അല്പസമയം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അത് വേറെ രീതിയിൽ അറബിയിൽ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറ്റുമെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് പറയുക എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം അപ്പോൾ തന്നെ ആ നെഹ്വിലുള്ള അദ്ദേഹത്തിന്റെ ആ കഴിവിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഉസ്താദ് ഒരിക്കൽ അത് പറഞ്ഞത്. ഏതോ ഒരു ലേഖനത്തിൽ അദ്ദേഹം അത് എഴുതിയതിനെ വായിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട ബാപ്പുസ്ലിയാർ പറഞ്ഞത്രയെല്ലാം തുറബന എന്നും പറയാമെന്ന് പറഞ്ഞു. രണ്ടും ഒരുപോലെ വളരെ മനോഹരമായി അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഉസ്താദ് വളരെ അത്ഭുതത്തോടു കൂടി അത് വിലയിരുത്തി. ഉസ്താദ് ഒരിക്കൽ അത് പറയുന്നതിന് ഞാൻ സാക്ഷിയാണ്. ഉസ്താദിന്റെ ചെറുപ്പകാലത്ത് ജാമ്യയിൽ വെച്ച് ഈ കുട്ടിയെ പരിശോധിച്ചപ്പോൾ, പരിശോധന എന്ന രീതിയിലല്ല, വെറുതെ തമാശക്ക് ചോദിച്ചതാണ്. ആ രീതിയിലുള്ള ഒരു മറുപടി പറയുന്ന ആ വ്യക്തി തൻ്റെ അവസാന കാലഘട്ടം വരെ ആ ദിശന പ്രകടിപ്പിച്ചുകൊണ്ട് സമത്വക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. നിങ്ങൾക്കറിയാമല്ലോ അദ്ദേഹം ചെയ്ത ആത്മീയവും ഭൗതികവുമായ മേഖലകൾ. ആത്മീയ മേഖല എന്ന് പറയുമ്പോൾ ഈ സ്ഥാപനവും കടമേരി റഹ്മാനിയ അറബി കോളേജും രണ്ടും. അദ്ദേഹം ജാമ്യയിൽ നിന്ന് ഫാരി ആയതിൻ്റെ ഉടനെ അദ്ദേഹം അരിപ്രയിൽ ദർസ് നടത്തി. പിന്നീട് അദ്ദേഹം നേരെ പോകുന്നത് നന്ദി ദാറുസലാമിലേക്കാണ്. നന്ദി ദാറുസലാമിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക അവിടെ നിന്നാണ് പിന്നീട് അദ്ദേഹം പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം കടമേരിയിൽ പോകുന്നത്. അവൾ കടമേരി എന്ന് പറയുന്ന സ്ഥാപനത്തെ വളരെ മനോഹരമായൊരു വിദ്യാഭ്യാസ സ്ഥാപനമാക്കി വളർത്തിയെന്ന് മാത്രമല്ല, സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മാതൃക കേരളത്തിൽ ആദ്യം സ്ഥാപിച്ചത് യഥാർത്ഥത്തിൽ കടമേരി അറബി കോളേജാണ്. നമ്മുടെ സമത്വയുടെ ചരിത്രം പഠിക്കുമ്പോൾ കാണാൻ കഴിയും. ആ കാലഘട്ടത്തിൽ സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ചിന്ത സമൂഹത്തിൽ വളർത്തിയതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി എം എം ബഷീർ മുസ്ലിയാരാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. എം എം ബഷീർ മുസ്ലിയാരുടെ ആ ചിന്ത അതുതന്നെയാണ് ദാറുൽഹുദയുടെ പിറവിയും. അത് രണ്ടും ഒരേ ബുദ്ധികേന്ദ്രത്തിൽ നിന്നുണ്ടായതാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട എം എം ബഷീർ ഉസ്താദ് കെട്ടിപ്പടുത്ത ആ സ്ഥാപനത്തെ സേവിക്കാൻ, അതിനെ പിന്നീട് ആ ശൈശവ ദശയിൽ നിന്ന് വളർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച് വിദേശത്ത് കമ്മിറ്റി ഉണ്ടാക്കി, അതിനുവേണ്ടി ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കി. കോഴിക്കോട് മുഗൾ ലോഡ്ജ് അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് അത് ഉയർന്ന് ആ രീതിയിൽ അതിനെ ഉയർത്തിക്കൊണ്ടുവന്നതിൽ വലിയ പങ്ക് വഹിച്ചത് ബഹുമാനപ്പെട്ട വാപ്പു മുസ്ലിയാരായിരുന്നു. അതോടൊപ്പം തന്നെ ഭൗതിക മേഖലയിൽ നോക്കൂ, MEA engineering college എന്ന് പറയുന്ന സ്ഥാപനം ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ പരിശോധിക്കുന്നതിന് വേണ്ടി AICTE എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. AICTE എന്ന് പറഞ്ഞാൽ All India Council for Technical എഡ്യൂക്കേഷനാണ്. Technical എഡ്യൂക്കേഷൻ്റെ infrastructure വിലയിരുത്തി അതിൻ്റെ ഗ്രേഡ് തീരുമാനിക്കുന്ന AICTE.
AICTയിൽ വളരെയധികം പ്രാധാന്യത്തോടെ പ്രശംസിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ MEA engineering college. ആ MEA engineering കോളേജിനെ ആ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ബാപ്പു മുസ്ലിയാർ ചെയ്ത സേവനം ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ സുപ്രഭാതം ദിനപത്രം. സുപ്രഭാതം ദിനപത്രം അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യതയുടെ വിജയമായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, സമസ്തയുടെ രണ്ട് സമ്മേളനങ്ങൾ, 85-ാം വാർഷികവും 90-ാം വാർഷികവും. ഒന്ന് കൂരിയാട്ട് നടന്നു, ഒന്ന് ആലപ്പുഴയിൽ നടന്നു. ആ രണ്ട് സമ്മേളനത്തിൻ്റെയും വിജയശില്പി അദ്ദേഹമായിരുന്നു എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ ശരി. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തന മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ ചലന നിശ്ചലനങ്ങളെ ആ കാലത്ത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയിലൊക്കെ 5-6 ദിവസം ഒന്നിച്ച് താമസിക്കുന്ന സമയത്ത് അദ്ദേഹം അതിനുവേണ്ടി വിശ്രമമില്ലാതെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും തെറ്റല്ല. ഇവിടെ വന്നുകൊണ്ട് ബാപ്പു മുസ്ലിയാരെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. എന്നെക്കാളേറെ അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതൽ പോകുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹം ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന രീതിയിൽ ചെയ്ത സേവന പ്രവർത്തനങ്ങൾ, കേരള ഹജ്ജ് കമ്മിറ്റി ഇന്ത്യയിൽ തന്നെ റോൾ മോഡലാവുകയായിരുന്നു. സെൻട്രൽ ഹജ്ജ് കമ്മിറ്റിയിൽ കേരള ഹജ്ജ് കമ്മിറ്റിയുടെ പ്രവർത്തനത്തെ പ്രശംസിക്കപ്പെട്ട ഒരു രംഗമാണ്. ഞാനതിന് സാക്ഷിയാണ്. കാരണം അദ്ദേഹം ഒരു ടേം കൂടെ ചെയർമാനാകുന്ന സമയത്ത് ഞാൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മെമ്പർ എന്ന രീതിയിൽ ബോംബെയിൽ അതിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ അന്നത്തെ CEO കേരളത്തിലെ ഹജ്ജ് കമ്മിറ്റിയെ പ്രശംസിച്ചു. ചെയർമാനെ എടുത്തു പറഞ്ഞുകൊണ്ട് അവർ ചെയ്ത സേവനം, പ്രത്യേകമായി ഒരു റാപ്പർ പോലെ ലഗേജ് തിരിച്ചറിയാനുള്ള സംവിധാനം കൊണ്ടുവന്നത് അതവർ എടുത്തു പറഞ്ഞു. മാത്രമല്ല, കേരളത്തിൽ ചെയ്തു കൊടുക്കുന്ന ഹാജിമാർക്കുള്ള സേവനത്തെക്കുറിച്ച് അന്നത്തെ CEO ഇവിടെ വന്ന് കണ്ടിട്ട് യോഗത്തിൽ വന്ന് അദ്ദേഹം വളരെ അത്ഭുതത്തോടു കൂടി അത് സംസാരിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് സാക്കിർ ഹുസൈൻ എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പോൾ കർണാടകയിലൊരു ഉയർന്ന പോസ്റ്റിലാണ് ജോലി ചെയ്യുന്നത്. ആ ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞിട്ട് അദ്ദേഹം ബാപ്പു മുസ്ലിയാരെ കുറിച്ച് വളരെയധികം മനോഹരമായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് മേഖലയിൽ അദ്ദേഹം കൈവച്ചോ ആ കൈവച്ച മേഖല ഭംഗിയാക്കാൻ അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകി. അത് തൗഫീഖാണ്. ആ തൗഫീഖ് അദ്ദേഹം ശരിക്കും ഉപയോഗപ്പെടുത്തി എന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് അടുത്ത് വിട പറഞ്ഞ മഹത്തുക്കൾ, മരക്കാർ ഉസ്താദാണെങ്കിലും ശരി, ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജി ആണെങ്കിലും ശരി, രണ്ടുപേരെയും പരിശോധിക്കുമ്പോൾ ഒരു കാര്യം കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ പ്രത്യേക തർബിയത്ത്. മരക്കാർ ഉസ്താദ് ഒരിക്കൽ എന്നോട് നേരെ പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിന്റെ തൊണ്ടക്കൊരു പ്രത്യേക വേദന ഉണ്ടായിരുന്നു അത്രേ. പരിശോധനയിൽ അത് ക്യാൻസർ ആണെന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ അതിൻ്റെ അനുബന്ധ ചികിത്സയ്ക്ക് വേണ്ടി വീണ്ടും ഡോക്ടറെ അടുത്ത് പോകാൻ നിർദ്ദേശിക്കപ്പെട്ട ദിവസത്തിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദിനെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മഹാനായ ചാപ്പനങ്ങാടി ഉസ്താദ് അല്പം മൗനിയായിരുന്നു. എന്തോ മന്ത്രിച്ച് അദ്ദേഹത്തിന്റെ തൊണ്ടയിൽ ഇങ്ങനെ വിരലുകൊണ്ടൊന്ന് തടവിയിട്ട് നിനക്കാ രോഗമില്ല എന്ന് പറയും.
അത്രേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് മരക്കാർ ഫൈസി തന്നെ പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹം പിന്നീട് കോഴിക്കോട്ട് ചെന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്ന് പറഞ്ഞ അതേ ഡോക്ടർ തന്നെ രണ്ടാമത്തെ പരിശോധന റിപ്പോർട്ടുമായി ചെല്ലുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന് ശബ്ദസംബന്ധമായ വിഷമം ഉണ്ടായിട്ടില്ല. അതിൻ്റെ മുമ്പ് അദ്ദേഹത്തിന് ശബ്ദസംബന്ധമായ വിഷമമുണ്ടായി. ദർസ് നടത്താൻ കഴിയാത്തൊരു ഘട്ടത്തിലേക്ക് അദ്ദേഹം എത്തിയെന്ന് അദ്ദേഹം പറയും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. മഹാന്മാരുടെ തെർബിയത്ത് എന്ന് പറയുമ്പോൾ ആ തെർബിയത്തിൽ വളരെ വലിയ ഗുണമുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ ശരിക്ക് പാലിക്കുമ്പോൾ അതുകൊണ്ട് കിട്ടാനുള്ളത് വലിയ നേട്ടമാണ്. നമ്മളങ്ങനെ ചിന്തിക്കേണ്ടത്. ആ ഔലിയാക്കളുടെ ആരിഫീങ്ങളുടെ ഒരു ലോകത്ത് അവരുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഭൗതികമായും ആത്മീയമായും ഒരുപാട് ഗുണങ്ങൾ കിട്ടും. അതൊന്നും നിഷേധിക്കേണ്ട യാഥാർത്ഥ്യങ്ങളല്ല. നമ്മളിപ്പോൾ ഉസ്താദിനിവിടെ ദുആ ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുന്നു. എന്തുകൊണ്ട്? ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആ രീതിയിൽ നമ്മൾ ഓരോ വിഷയങ്ങളും ചിന്തിക്കുന്ന സമയത്ത് അതിലൊക്കെ ചില അർത്ഥതലങ്ങളുണ്ട്. ചെമ്മുക്കൻ കുഞ്ഞാപ്പുഹാജിയെ സംബന്ധിച്ചിടത്തോളം ചാപ്പനങ്ങാടി ബാപ്പുസ്ലേരുടെ സ്മരണിക വായിച്ചാൽ നിങ്ങൾക്ക് അത്ഭുതമുള്ള പല കാര്യങ്ങളും കാണാൻ പറ്റും. ഇന്നും ആ സ്മരണിക വളവന്നൂർ ബാഫക്കി യത്തീംഖാനയിലെ കുട്ടികൾ വീണ്ടും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലൊരു സംഭവം, ഒരു വലിയ സിയാറത്ത് യാത്ര നടത്തി തിരിച്ചു പോരുകയാണ് ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജിയും ചാപ്പനങ്ങാടി ഉസ്താദും, കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട തോപ്പിൽ കുഞ്ഞാപ്പു ഹാജി. ബഹുമാനപ്പെട്ട ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജിയുടെ കാറ് ഓടിക്കുന്നത് തോപ്പിൽ കുഞ്ഞാപ്പു ഹാജി. ചാപ്പനങ്ങാടി ഉസ്താദിന്റെ തൃശ്ശിനാപ്പള്ളി നാവൂരൊക്കെ സിയാറത്ത് ചെയ്ത് അവർ മടങ്ങി വരികയാണ്. മടങ്ങി വരുന്ന വഴിക്ക് മൂന്ന് പേരും കാറിലുണ്ട്. കുഞ്ഞാപ്പു ഹാജി ഓടിക്കുന്നു, ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജി കാറിലിരിക്കുന്നു, ചാപ്പനങ്ങാടി ഉസ്താദും കാറിലിരിക്കുന്നു. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആ സ്മരണികയിൽ വായിക്കാൻ കഴിയും, എഴുതി വെക്കപ്പെട്ടതാണ്. മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന കാലത്ത് കുഞ്ഞാപ്പു ഹാജിയുമായുള്ള സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹം ഈ കാര്യം വിശദീകരിച്ചു തന്നു. വിശദീകരിച്ചു തരാൻ കാരണം, ഒരു സ്മരണികയിൽ വായിച്ചതാകുമ്പോൾ ആള് ജീവിച്ചിരിക്കുമെന്ന് ചോദിച്ച് മനസ്സിലാക്കാമല്ലോ എന്ന് കരുതി ആളുകളുടെ മുമ്പിൽ ഇത് പ്രസംഗിക്കുമ്പോൾ ഒരു ആധികാരികത വേണം, ഇല്ലാത്ത കഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം അത് ഇതുപോലെ പറഞ്ഞു. അവർ മടങ്ങുന്ന സമയത്ത് മൂന്ന് പേരും കാറിൽ മടങ്ങുമ്പോൾ പെട്ടെന്ന് ഒരങ്ങാടിയിൽ വെച്ച്, തമിഴ്നാട്ടിലാണ്, ഒരു കുട്ടി കാറിന് ക്രോസ് ചെയ്തു. അബദ്ധവശാൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് ഓടിയതാണ്, ഡ്രൈവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കുട്ടി കാറിനടിയിൽപ്പെട്ടു. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞു അത്രേ, വണ്ടി നിർത്തണ്ട വിട്ടോ എന്ന് പറഞ്ഞു. ഒരു കുട്ടിക്ക് തട്ടിയിട്ട് ചാപ്പനങ്ങാടി ഉസ്താദ് പറയുന്നു വണ്ടി നിർത്തണ്ട വിട്ടോ. പക്ഷെ തോപ്പിൽ കുഞ്ഞാപ്പു ഹാജി അദ്ദേഹം ഇന്നും കോട്ടക്കൽ ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല. അദ്ദേഹം തന്നെ പറയുന്നു, ചാപ്പനങ്ങാടി ഉസ്താദ് ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല, അദ്ദേഹം വണ്ടി ബ്രേക്ക് ചെയ്ത് നിർത്തി. നിർത്തിയപ്പോൾ ഈ കുട്ടി വാഹനത്തിന്റെ താഴെയാണ്. ആളുകളെല്ലാവരും ഓടി വന്നു, ചിലൊക്കെ വാഹനത്തിന്മേൽ അടിച്ചു, ദേഷ്യപ്പെടാൻ തുടങ്ങി. ചാപ്പനങ്ങാടി ഉസ്താദ് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു അത്രേ, ആ കുട്ടിയെ കാറിൻ്റെ അടിയിൽ നിന്ന് എടുക്കാൻ പറയാ അവരോട് എന്ന് പറഞ്ഞു.
അങ്ങനെ ഇവര് ഈ കുട്ടിയെ കാറിനടിയിലേക്ക് നോക്കുമ്പോൾ, കുട്ടിയെ അവർ നോക്കി കാണുന്ന സമയത്ത് കാറ് നിർത്തി എല്ലാവരും കൂടിയപ്പോഴും കുട്ടി കാറിനടിയിൽ നിന്ന് ഒരൊറ്റ ഓട്ടം. ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. അവരാകെ അത്ഭുതപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, ചാപ്പനങ്ങാട് ഉസ്താദ് പറഞ്ഞു ഉത്തരം, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിർത്തണ്ട, വണ്ടി പോയാൽ മതിയെന്ന്. വണ്ടി അങ്ങോട്ട് പോയാൽ ഒന്നും സംഭവിക്കുമായിരുന്നില്ല, കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല. കാറിനടിയിൽ പെട്ടിട്ട് പോലും കുട്ടിക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതമായി ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പു ഹാജി വിശദീകരിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജി സാഹിബ് സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന ട്രഷറർ എന്ന രീതിയിൽ മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിത പ്രസ്ഥാനത്തിന് വേണ്ടി അതിൻ്റെ ഉലമാക്കൾക്കൊപ്പം നിന്നുകൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്ത മഹാനാണ്. ആരദ്ദേഹത്തിൻ്റെ അടുത്ത് എന്തൊരു വിഷയം ചെന്ന് പറഞ്ഞാലും സാധ്യമായൊരു സഹായം അദ്ദേഹം നൽകുമായിരുന്നു. ഒരു ഉദാരമതി, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്ത് വിഷയം അദ്ദേഹത്തിന് മുമ്പിൽ വന്നാലും വെറുപ്പുണ്ടാവില്ല. നമ്മളൊക്കെ ഒരു കളക്ഷൻ എടുക്കാൻ വരുന്ന ആളെ കാണുമ്പോൾ സ്വാഭാവികമായും ഒരു വെറുപ്പ് പ്രകടിപ്പിക്കും. അങ്ങനത്തെ ഒരു വെറുപ്പ് പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വളരെ നന്നായി അറിയാവുന്ന കാര്യമാണ്. എന്നതുപോലെ തന്നെ നമ്മൾക്കിടയിൽ നിന്ന് മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട കാളാവുസ്താദ് ഈ സ്ഥാപനത്തെ അദ്ദേഹം എന്നും സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ സ്ഥാപനത്തോട് വല്ലാത്ത താല്പര്യമായിരുന്നു. സുന്നി യുവജന സംഘത്തിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ സുന്നി മഹലിൽ 4 മണിക്ക് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടി വെച്ചിട്ടുണ്ട്. അനുസ്മരണം സാധ്യമാകുന്നവരൊക്കെ വരണം. നിങ്ങൾക്ക് സുന്നി മഹൽ വരെ ഒന്ന് വന്നാൽ മതി. സമസ്ത മലപ്പുറം ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ MT ഉസ്താദിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടിയാണ്. ജില്ലാ ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഓർക്കണം, കാളാ ഉസ്താദ് ഏത് നല്ല പ്രവർത്തനങ്ങൾക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം അബുദാബിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നാദിസിയ എന്ന് പറയും ആ പ്രദേശത്തിന്. നാദിസിയ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വലിയ ക്ലബ്ബാണ്. ആ ക്ലബിൻ്റെ സമീപത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പള്ളി. വിശാലമായ പള്ളി, നല്ല സൗകര്യം. അവിടെ അദ്ദേഹത്തിന് വിശാലമായ റൂമും ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പരിശുദ്ധ റമദാനിൽ SKSSFന്റെ കലശനോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെന്നാൽ, അല്ലെങ്കിൽ അവിടെ ക്ഷണിക്കപ്പെട്ട വല്ല പ്രോഗ്രാമിന് ചെന്നാൽ അവിടെയാണ് താമസിക്കുക. അവിടെ താമസിക്കും, സ്വന്തം വീട് പോലെ അത് ഉപയോഗപ്പെടുത്തും. അങ്ങനെ അദ്ദേഹം അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. അവിടെ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ആളുകളുമായി വല്ലാത്ത ബന്ധമായിരുന്നു അദ്ദേഹത്തിന്. മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് രഹസ്യമായി പല സഹായങ്ങളും അദ്ദേഹം ചെയ്യുമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മഹാന്മാരായ നേതാക്കൾ. അദ്ദേഹം മലപ്പുറത്ത് SYSന്റെ മീറ്റിംഗ് ഉണ്ടാകുമ്പോൾ എല്ലാ മീറ്റിങ്ങിനും കൃത്യമായി വരും. ഏതെങ്കിലും മീറ്റിങ്ങിന് അദ്ദേഹം വന്നിട്ടില്ലെങ്കിൽ മനസ്സിലാക്കണം, എവിടെയോ ഒരു മരണം നടന്നിട്ടുണ്ട്, ആ മരണ വീട്ടിൽ പോയതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രോഗിയെ കാണാൻ പോയതായിരിക്കും. മറ്റൊരു കാര്യത്തിനും അദ്ദേഹം യോഗത്തിൽ നിന്ന് ലീവാവാറില്ല. അത് അദ്ദേഹത്തിന്റെ പ്രത്യേക സ്വഭാവമാണ്. ആ രീതിയിൽ തന്നെയായിരുന്നു നമ്മുടെ നേതാക്കളൊക്കെ. ജാംജും കബീർക്ക വളരെ നല്ല ഉദാര മനസ്കനായ ഒരു വ്യക്തിയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ ഉദാരത നേരിട്ട് കണ്ടത് അദ്ദേഹം എൻ്റെ കൂടെ ഒരു ബൈത്തുൽ മുഖദ്ദസ് യാത്രക്ക് ഒരുമിച്ച് പോന്നിരുന്നു.
ആ യാത്രയിൽ അദ്ദേഹം യാത്രക്കാരോട് കാണിച്ചിരുന്ന ആ പെരുമാറ്റം മാത്രമല്ല, ഓരോ സ്ഥലത്തിലും ഓരോ സാധനങ്ങൾ വാങ്ങിയ ആളുകൾക്ക് ഫ്രൂട്ട് പോലുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുക, അതുപോലെ തന്നെ പല വലിയ വലിയ മക്കാമിനും സന്ദർശിക്കുമ്പോൾ അവിടെ ആളുകൾക്ക് ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, ഈ രീതിയിലുള്ള ഒരു പ്രത്യേക കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ യാത്രയിലുള്ള പെരുമാറ്റം ഒരു മനുഷ്യനെ മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ സന്ദർഭത്തിൽ സ്മരിക്കാൻ അവസരമുണ്ടാകുന്നത് അവരൊക്കെ ചെയ്ത നന്മ നിറഞ്ഞ പ്രവർത്തനം കൊണ്ടാണ്. ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക, ഈ ദ്വാവും മറ്റുമൊക്കെ നമുക്ക് ലഭിക്കുന്നത് സമസ്തക്ക് വേണ്ടി ചെയ്ത ഖിദ്മത്തിന്റെ ഫലം കൊണ്ടാണ്. നമ്മളൊക്കെ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ പ്രതീക്ഷിക്കുന്നതും ഇത് തന്നെയാണ്. ഇതിലപ്പുറം ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ദുനിയാവിലൊന്നും നമുക്ക് മറ്റൊന്നും കിട്ടാനില്ല. അവരൊക്കെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്തു. അവർ നമ്മോട് വിട പറഞ്ഞു പോയി. വിട പറയുന്നതിൻ്റെ മുമ്പ് തന്നെ പല കാര്യങ്ങളും അവർ ചെയ്തു വെച്ചു. വാപ്പുസ്ലാരൊക്കെ വിട പറയുന്നതിൻ്റെ മുമ്പ് പല കാര്യങ്ങളും നേരത്തെ ചെയ്തു വെച്ചതായി അദ്ദേഹത്തിൻ്റെ സ്മരണികയിൽ കാണാൻ കഴിയും. അതെന്തുകൊണ്ടാണ്? വലിയ വലിയ നല്ലവരായ ആളുകളുമായി ബന്ധപ്പെട്ട് ജീവിച്ച സ്വാലിഹ്യങ്ങളായ ആളുകൾക്ക് മരണം വരുന്നതിൻ്റെ മുമ്പ് തന്നെ അള്ളാഹു ചില സൂചനകളൊക്കെ നൽകും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നതിൻ്റെ മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതരുടെ അനുചരന്മാരോട് കൃത്യമായി പറഞ്ഞില്ലേ, എന്നെ നിങ്ങൾ അടുത്ത വർഷം കണ്ടില്ല എന്ന് വരുമെന്ന്. മഹാനായ പരിശുദ്ധ തിരുദൂതർ 23 വർഷത്തെ തൻ്റെ പ്രബോധന ജീവിതം, മൊത്തം 63 വർഷത്തെ ജീവിതം, അങ്ങനെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ സമ്പൂർത്തീകരിക്കുന്ന അല്യോമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി എന്ന ആ പരിശുദ്ധമായ വചനം അറഫയിൽ വെച്ചിറങ്ങുന്ന സമയത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ തന്റെ പ്രബോധിത സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, ലഅല്ലി ലാ അൽകാക്കും ബഅദ ആമി ഹാദാ, ഈ വർഷാനന്തരം നിങ്ങൾ എന്നെ കണ്ടുകൊള്ളണമെന്നില്ല. പരിശുദ്ധ തിരുദൂതർ പറഞ്ഞ വാചകമാണ്, ഈ വർഷാനന്തരം നിങ്ങൾ എന്നെ കണ്ടുകൊള്ളണമെന്നില്ല. എന്താണ് അതിന്റെ അർത്ഥം? മരണത്തെക്കുറിച്ചുള്ള സൂചന നേരത്തെ ലഭ്യമാണ്. മാത്രമല്ല, ആ വാചകത്തെക്കുറിച്ച് ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതും അതിനെക്കുറിച്ച് ഉദ്ധരിക്കപ്പെട്ടതും കെലിമാത്തുൻ മുഹ്സിനാത്തുൻ എന്നാണ്. കെലിമാത്തുൻ മുഹ്സിനാത്ത്, ദുഃഖകരമായ വാചകങ്ങൾ, ദുഃഖകരമായ വാചകങ്ങൾ. തെലീനുലഹൽ ഖുലൂബ്, ഹൃദയങ്ങൾ അലിഞ്ഞു പോകുന്ന വാചകം, നമ്മിൽ നിന്ന് വിട പറയുന്നു എന്നതിന്റെ സൂചന. അതിന്റെ അല്പം മുമ്പാണ് മുആദ് റളിയല്ലാഹു തആല യാത്രയാക്കുന്ന സമയത്ത്, ഗവർണറായി യാത്രയാക്കുന്ന സമയത്ത് പിന്നാലെ ചെന്നുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ മുആദ് ഇന്നക അസാ അൻ ലാ തൽകാനി ബഅദ ആമി ഹാദാ, ഈ കൊല്ലത്തിന് ശേഷം നീ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ എന്നെ കണ്ടോളണമെന്നില്ല കേട്ടോ. വലഅല്ലക അൻ തമുറ ബിമസ്ജിദി വ ഖബ്രി, എന്റെ പള്ളിയുടെയും ഖബറിന്റെയും സമീപത്തുകൂടെ മുആദ് നീ നടന്നു വന്ന് വരാം, എന്നെ കണ്ടോളണമെന്നില്ല. അതൊരു സൂചന. അത്ര കൃത്യമായിട്ടാ പറയുന്നത്, അത്ര കൃത്യമായിട്ടാ പറയുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.
ഈ പരിശുദ്ധമായ ആയത്ത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി എന്ന ആയത്തിറങ്ങിയപ്പോൾ അന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തൻഹു ബകാ ഹീന നസലത്ത് ഹാദിഹിൽ ആയ. ആ ആയത്തിറങ്ങിയപ്പോൾ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തൻഹു കരഞ്ഞുപോയി. ഉമർ തങ്ങൾ കരഞ്ഞപ്പോൾ ചോദിച്ചു, അങ്ങനെയൊന്നും കരയാത്ത ആളാണ് ഉമർ തങ്ങൾ. ദിശനാശാലിയായ ധീരനായ ഉമർ തങ്ങൾ കരഞ്ഞപ്പോൾ ചോദിച്ചു, മാ യുബ്കീക, എന്താണ് നിങ്ങളെ കരയിച്ചത്? അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്, ഇന്നഹു ലൈസ ബഅദൽ കമാലി ഇല്ല നുഖ്സാൻ. പരിപൂർണതയ്ക്ക് ശേഷം പിന്നെ നുഖ്സാൻ ഉണ്ടാവും. ഒരു പരിപൂർണതയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ താഴോട്ടാണ് ഉണ്ടാവുക. ഈ മഹത്തായ വചനം അദ്ദേഹം പറഞ്ഞത് നബി തങ്ങൾ ദീന് പൂർത്തീകരിച്ചു, ഇനി നബി തങ്ങൾ കൂടെ നമ്മുടെ കൂടെ അധികം ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ നിഗമനമാണ്. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാഹി തങ്ങൾ ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നു, വഹിയ ഖബല മൗതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിനഹ്വി 80 യൗമ. 80 ദിവസങ്ങൾക്ക് മുമ്പാണ് റസൂലുള്ളാഹി തങ്ങളുടെ ഈ വാചകം, മരണത്തിന്റെ മുമ്പുള്ള 80 ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതുണ്ടായത് എന്ന് പറയുന്നു. അതൊരു വിടവാങ്ങൽ ലക്ഷണമാണ്. ഇതുപോലെ എത്രയോ സംഭവങ്ങൾ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ ഹജ്ജ് ചെയ്യുന്ന സമയത്ത് ഹജ്ജത്തുൽ വദാഇൽ കല്ലേറ് നടത്തുന്ന സമയത്ത് സ്വഹാബത്തിനെ കൂട്ടിക്കൊണ്ട് അവരോട് പറഞ്ഞു, വ അമറന്നാസ ബി അഖ്ദി മനാസികിഹിം അൻഹു, നിങ്ങൾ ശരിക്കും മനാസിക് എൻ്റെ കയ്യിൽ നിന്ന് പഠിച്ചോ, കാരണം ലഅല്ലി ലാ അഹുജ്ജു ബഅദ ഹമി ഹാദാ, ഈ കൊല്ലത്തിന് ശേഷം ഞാൻ ഹജ്ജ് ചെയ്തോളുന്നില്ല. അങ്ങനെ ഈ സംഭവം അഷ്റഫുൽ ഖൽഖ് തങ്ങളിൽ മാത്രമല്ല, അവിടുത്തെ അനുധാവനം ചെയ്യുന്ന സ്വാലിഹീങ്ങളായ ആളുകളുടെ ജീവിതക്രമത്തിൽ മുഴുവൻ നമുക്ക് കാണുവാൻ കഴിയും. നല്ല നല്ല മഹത്തുക്കളൊക്കെ ജീവിതത്തിൽ മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായി പോയത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയാണ് ഈ മഹത്തുക്കളൊക്കെ നമ്മിൽ നിന്ന് വിട പറഞ്ഞതെന്ന് കാണാൻ കഴിയും. ഇപ്പൊ കുഞ്ഞാപ്പു ഹാജിയെ കുറിച്ച് പറഞ്ഞാലും ആ മരണത്തിന്റെ വിടവാങ്ങൽ പ്രക്രിയക്ക് മുമ്പ് ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ ചെയ്ത് തീർത്തത് കാണാൻ കഴിയും. കളാ ഉസ്താദ് അങ്ങനെ ചെയ്ത് കാണാൻ കഴിയും. നമ്മുടെ ലത്തീഫ് ഫൈസിയോട് പോലും പറഞ്ഞിരുന്നു അത്രേ, എൻ്റെ മയ്യത്ത് പരിപാലനത്തിന്റെ അവസാനം വരെ നിൽക്കണം, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊരു വസിയത്ത് പോലെ പറഞ്ഞിരുന്നുവെന്ന് ലത്തീഫ് ഫൈസി എന്നോട് ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ. ഈ അനുഭവങ്ങളൊക്കെ വരുന്നത് നന്മ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു ഏറ്റവും വലിയ ഗുണമാണ് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഉസ്താദ് ഇവിടെ ഇരിക്കുകയാണ്. എനിക്കാണെങ്കിൽ എൻ്റെ പള്ളിയിൽ, നാട്ടിലെ പള്ളിയിൽ ജീലാനി അനുസ്മരണ പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ നേർച്ച, ജീലാനി നേർച്ച ഞങ്ങളുടെ മഹല്ല് പള്ളിയിൽ ഇന്നാണ് നടക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ സാധ്യമായാൽ ഏറ്റവും വലിയ സന്തോഷമായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ആ മഹത്തായ മാസത്തിൽ തന്നെ ഇങ്ങനെ എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞു എന്നത് വലിയ തൗഫീഖാണ്. ഗൗസുൽ അഅ്ലം എന്ന് പറഞ്ഞാൽ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം സ്വഹാബത്ത് മഹാന്മാരായ ഔലിയാ ആണ്. എന്നാൽ അത് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും ഔലിയാന്റെ മഹത്തുക്കളുടെ ഗണത്തിൽപ്പെടുന്നൊരു മഹാൻ, ലോകം മുഴുവൻ ആദരിക്കുന്നൊരു വലിയ മഹാൻ. ഇറാഖിൽ പോയി നോക്കൂ, നേരിട്ട് കാണാൻ അവസരമുണ്ടായത് കൊണ്ടാണ് പറയുന്നത്. ആ മക്കബറിൽ തിരക്കൊഴിഞ്ഞ സമയമില്ല. ലോകത്തിന്റെ നാനാഭാഗത്തും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ബഗ്ദാദിന്റെ മണ്ണിൽ വിശ്വപ്രശസ്തമായ ഗൗസുൽ അഅ്ലമിന്റെ മക്ക.
യുദ്ധങ്ങളും കെടുതികളും ഒന്നും അതിനെ ബാധിച്ചിട്ടില്ല. അമേരിക്കയുടെ മിസൈലുകളൊന്നും അതിനെ ബാധിച്ചിട്ടില്ല. ഒരു കേടുപാടും കൂടാതെ വളരെ മനോഹരമായി ശരിക്കും പരിപാലിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കേന്ദ്രമായി ഇന്നും ലോകത്ത് നിലകൊള്ളുകയാണ്. ബഗ്ദാദിൽ പലതും തകർക്കപ്പെട്ടു, ഒന്നും സംഭവിക്കാതെ ഒരു കേടുപാടും കൂടാതെ ഇന്നും നല്ലൊരു മസാറായി നിലകൊള്ളുന്നു. നിങ്ങൾക്ക് പോയാൽ കാണാൻ കഴിയും. തകർക്കപ്പെട്ട ബഗ്ദാദിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ഉന്നത ശ്രേണിയിലിരിക്കുന്ന മഹാൻ ഇന്നും വെളിച്ചം പകർന്നുകൊണ്ട് ആ സമൂഹത്തിന്റെ ഒരു കാവലാളായി നിലകൊള്ളുകയാണ്. അതൊക്കെ കാരണം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് അടുക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്തത് കൊണ്ടാണ്. ആ അടുപ്പത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിൽ ആരൊക്കെ ചെയ്യുന്നുവോ അതിന്റെ ഭാഗം തന്നെയാണ് ദീനി സ്ഥാപനങ്ങളെ സ്നേഹിക്കൽ, ഈ ദീനി സ്ഥാപനത്തിന് വേണ്ടി സംഭാവന ചെയ്യൽ, ഇതിന്റെ കൂടെ നിൽക്കൽ. ഇൽമിനെ പ്രചരിപ്പിക്കുമ്പോഴാണ് എല്ലാം നമുക്ക് നേടാൻ കഴിയുന്നത്. ഇതിൻ്റെയൊക്കെ അടിത്തറ ഇൽമു തന്നെയാണ്. ഔലിയാന്റെ ചരിത്രം മുഴുവൻ പരിശോധിച്ച് നോക്കൂ, ഇൽമു കൊണ്ടേ അവർ അള്ളാഹുവിലേക്ക് അടുത്തിട്ടുള്ളൂ. ഇൽമാണ് ഈ സ്ഥാപനത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ഇവിടെ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആലിമീങ്ങളെ നിർമ്മിക്കുന്ന ഒരു കേന്ദ്രമാണിത്. അതിൽ ഭൗതിക വിദ്യാഭ്യാസവും കൂടി കാലത്തിനനുസരിച്ച് കൊണ്ട് നമ്മൾ നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് കാലഘട്ടത്തിന്റെ ഒരു വിളിയാളം കേൾക്കലാണ്. നമ്മുടെ ആലിമീങ്ങളിൽപ്പെട്ട പലരും ഇതാ കടന്നു പോകുന്നു. ഉമറാക്കളിൽ സംശുദ്ധരൊക്കെ കടന്നു പോകുന്നു. യദ്ഹബു സാലിഹൂന ഫസ്സാലിഹൂൻ എന്ന് പറഞ്ഞ പോലെ ഒരു ഭയപ്പാട് തോന്നുന്നുണ്ട്. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട സുലൈമാൻ വൈസി സൂചിപ്പിച്ചതുപോലെ ഒരു ഭയപ്പാട്, നല്ലതൊക്കെ കഴിഞ്ഞു പോവുകയാണ്, നന്മ നിറഞ്ഞവരൊക്കെ കടന്നു പോവുകയാണ്. കാലത്തിന്റെ അന്ത്യത്തിന്റെ വിളിയാളം കേൾക്കുന്നുവോ? നമ്മളൊക്കെ ചിന്തിക്കണം. നന്മ നിറഞ്ഞവരൊക്കെ കടന്നു പോകുമ്പോൾ ഈ സമൂഹത്തെ നയിക്കാൻ ആളില്ലാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് ഹൃദയം തെളിച്ച് ദിക്റിലൂടെ, സ്വലാത്തിലൂടെ, മഹാന്മാരുടെ സ്മരണയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുക മാത്രമാണ് മഹാമാരികൾക്കും ഇത്തരം ദുരന്തങ്ങൾക്കുമൊക്കെ ഏക പരിഹാരമാർഗം. മറ്റൊരു ഭൗതിക സംവിധാനങ്ങളും വിജയിക്കില്ല. കോവിഡിന്റെ ഈ വ്യാപനത്തിൽ ലോകം മുഴുവൻ അധ്വാനിച്ചിട്ട് പോലും ഇപ്പോഴും കൃത്യമായി ഇന്നത് എന്ന് പറയാവുന്നൊരു വാക്സിൻ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ തീരുമാനം ലോകത്ത് നടപ്പാകും. ഒരു ചെറിയ വൈറസ് ലോകത്തെ ഞെട്ടി വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെല്ലാ വൻശക്തികളുമുണ്ട്. ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയുന്ന ടെക്നോളജി ഉണ്ട് ലോകത്ത്, പക്ഷെ സാധിക്കുന്നില്ലല്ലോ. അള്ളാഹുവിൻ്റെ മഹത്വം ലോകത്തിന് ബോധ്യപ്പെടുകയാണ് ഇത്തരം സന്ദർഭങ്ങളിൽ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗമെന്തോ അതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിജയ കവാടം എന്ന് മാത്രം നാം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി തരാനുള്ള മാർഗരേഖകളാണ്. ഒരുപാട് സ്ഥാപനങ്ങളെ സ്നേഹിച്ച ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജിയും അതുപോലെ തന്നെ കാളാവ് ഉസ്താദും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പണ്ഡിത നിലയിലെ പ്രഗത്ഭരായിരുന്ന മരക്കാർ ഉസ്താദും സർവോപരി ഈ സ്ഥാപനത്തിന്റെ തന്നെ ജീവനാഡിയായിരുന്ന സമസ്തയുടെ മഹാനായ നേതാവ് വാപ്പുസ്ലാരുമൊക്കെ സ്മരിക്കപ്പെടുകയാണ്. അർഹമുറാഹിമായ തമ്പുരാൻ അവരുടെ കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചിരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇവിടെ നടക്കുന്ന ഈ പ്രാർത്ഥനാ സംഗമത്തിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണമെന്ന് വളരെ വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട്, ദീർഘിപ്പിക്കുന്നത് ശരിയല്ല എന്ന ബോധത്തോടും ബോധ്യത്തോടും കൂടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വിനീതമായ അപേക്ഷയോടുകൂടി ഞാൻ ഇവിടെ വാങ്ങുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.